പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ദൈവാനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. പരിശുദ്ധ വചനത്തിലൂടെ ഇന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ആലോചന ദൈവ പരിപാലന ആർക്കുള്ളതാണ്? ദൈവത്തിൻ്റെ പ്രൊവിഡൻസ് ആർക്കുള്ളതാണ്? കർത്താവിൻ്റെ പരിപാലന ദിനംതോറും അനുഭവിച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും തലമുറകളിലും സഭാത്മക ജീവിതത്തിലെല്ലാം കർത്താവിൻ്റെ ദിനംതോറുമുള്ള പരിപാലന ആവോളം അനുഭവിക്കുന്നവരാണ് നമ്മൾ. പരിശുദ്ധ വചനത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. ദൈവ പരിപാലന ആർക്കുള്ളതാണ്? നമ്മെല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്നതാണ് കർത്താവിൻ്റെ പ്രൊവിഡൻസ്. എൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ പരിപാലന എനിക്ക് അനുഭവിക്കണം. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തലമുറകളിൽ, എൻ്റെ ആവശ്യങ്ങളിൽ, നിയോഗങ്ങളിലെല്ലാം കർത്താവിൻ്റെ പരിപാലന അനുഭവിച്ച് ദിനംതോറും എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ദാനിയേൽ പ്രവചനം 14-ാം അധ്യായം 38-ാം തിരുവചനം. ദാനിയേൽ പറഞ്ഞു, ദൈവമേ, അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. ഈ പരിശുദ്ധ വചനത്തിലൂടെ കർത്താവിൻ്റെ റൂഹ എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ബാബിലോണിൽ സിംഹക്കുഴിയിൽ കിടന്ന് ദാനിയേലെ ഹൃദയപരമാർത്ഥതയോടെ കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി വിളിച്ചു പറയാണ്, ദൈവമേ, അങ്ങേ സ്നേഹിക്കുന്നവരെ ഒരു നാളും അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. വലിയൊരു മെസ്സേജാണ് പരിശുദ്ധാത്മാവ് ഈ ഒരൊറ്റ വചനത്തിലൂടെ നമുക്ക് നൽകുന്നത്. കർത്താവെ, അങ്ങേ സ്നേഹിക്കുന്നവരെ അങ്ങ് ഒരു നാളും ഉപേക്ഷിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ പ്രൊവിഡൻസ് ആർക്കാണ് ലഭിക്കുന്നത്? കർത്താവിനെ സ്നേഹിക്കുന്നവർക്കാണ് കർത്താവിൻ്റെ പരിപാലന അനുഭവിക്കാൻ കഴിയുന്നത്. ബാബിലോൺ സിംഹക്കുഴിയിൽ കിടക്കാണ്. നാളുകളായി ദാനിയേൽ ഒന്നും ഭക്ഷിച്ചിട്ടില്ല. ജെറുസലേമിലായിരിക്കുന്ന ഹബക്കുക്ക് പ്രവാചകൻ തൻ്റെ വയലിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രഭാത ഭക്ഷണവുമായി പോകുന്ന സമയത്താണ് കർത്താവിൻ്റെ ദൂതൻ ഹബക്കുക്കിന് പ്രത്യക്ഷപ്പെട്ട് പറയുന്നത്, ബാബിലോണിൽ സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിനെ ഈ ഭക്ഷണം നീ കൊണ്ടുപോയി കൊടുക്കുക.
ഉടനെ ഹബക്കൂക്ക് പറയുന്നുണ്ട്, പ്രഭോ, ബാബിലോൺ എന്ന് ഞാൻ കേട്ടിട്ട് പോലുമില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ ദേശത്തെക്കുറിച്ച് കേൾക്കുന്നത് തന്നെ. ബാബിലോൺ ഇന്നത്തെ ഇറാഖിലാണ്, ജെറുസലേം ഇസ്രായേലിലാണ്. നൂറുകണക്കിന് കിലോമീറ്ററുകളുടെ ദൂരത്തിലാണ് ഈ ജെറുസലേമും ബാബിലോണും നിൽക്കുന്നത്. കർത്താവിന്റെ ദൂതൻ പറഞ്ഞു, ഹബക്കൂക്ക്, നീ ദാനിയേലിന് ആഹാരം കൊണ്ടുപോയി കൊടുക്കുക. അവൻ ദിനങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട്. ഈ പറഞ്ഞ മാത്രയിൽ കർത്താവിന്റെ ദൂതൻ ഹബക്കൂക്കിനെ തലമുടിയിൽ പിടിച്ച് വായു വേഗത്തിൽ ഇതാ ബാബിലോൺ സിംഹക്കുഴിയുടെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ്. ഹബക്കൂക്ക് പറയും, ദാനിയേൽ, ദാനിയേൽ, കർത്താവ് നിനക്ക് കൊണ്ടുവന്നിരിക്കുന്ന ആഹാരം നീ കഴിച്ചാലും എന്ന് പറയാണ്. ഈ സമയത്താണ് പ്രവാചകനായ ദാനിയേൽ പറയുന്നത്, ദൈവമേ, അങ്ങേ സ്നേഹിക്കുന്നവരെ അങ്ങ് ഒരു നാളും ഉപേക്ഷിച്ചിട്ടില്ല. എത്ര ശക്തമായൊരു വചനമാണ് സഹോദരങ്ങളെ. പലപ്പോഴും നമ്മൾ അറിഞ്ഞും അറിയാതെയും പറഞ്ഞു പോകുന്നൊരു വാക്ക്, കർത്താവ് എന്തുകൊണ്ടാണ് ഈ തകർച്ച? നീ എന്തുകൊണ്ട് എന്നെ ഓർക്കുന്നില്ല കർത്താവേ? കർത്താവ് എന്തുകൊണ്ട് എന്നെ നീ സുഖപ്പെടുത്തുന്നില്ല? നീ എന്നെക്കുറിച്ച് വിചാരിക്കുന്നില്ലേ? എൻ്റെ കുടുംബത്തിന് അധോഗതി വന്നല്ലോ, എൻ്റെ മക്കൾ ഈ അവസ്ഥയിലായല്ലോ, ഞാൻ കൊടിയ ദുരിതത്തിലാണല്ലോ, കർത്താവേ അവിടുന്ന് എന്നെ ഓർക്കുന്നില്ലേ? പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമാണത്. സഹോദരങ്ങളെ, പരിശുദ്ധ വചനം പഠിപ്പിക്കുന്നു. ദാനിയേൽ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, ദൈവമേ, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. വിശ്വസിച്ച് ആമേൻ പറഞ്ഞേ, ആമേൻ. ഇത് കർത്താവിൻ്റെ പ്രോമീസാണ്, വാഗ്ദാനമാണ്. കർത്താവിൻ്റെ പരിപാലന ആർക്കാണ് ലഭിക്കുന്നത്? അവിടുത്തെ സ്നേഹിക്കുന്നവർക്കാണ്. സ്നേഹിക്കുന്നവർക്കാണ് പരിപാലന. 145-ാം സങ്കീർത്തനം 20-ാം വചനത്തിൽ പറയുന്നു, കർത്താവ് സ്നേഹിക്കുന്നവരെ അവിടുന്ന് പരിപാലിക്കുന്നു. എല്ലാവരും വചനം ശ്രദ്ധിച്ച്, കർത്താവിനെ സ്നേഹിക്കുന്നവരെ, ആരെല്ലാം കർത്താവിനെ സ്നേഹിക്കുന്നുവോ അവരെ കർത്താവ് പരിപാലിക്കുന്നു. അവരുടെ ജീവിതങ്ങളിൽ പ്രൊവിഡൻസ് ഉണ്ടാകുന്നു. അവരുടെ കുടുംബങ്ങളിലാകട്ടെ, തലമുറകളിലാകട്ടെ, അവരുടെ ആത്മീയ ബൗദ്ധിക ആവശ്യങ്ങളിലാകട്ടെ, കർത്താവിൻ്റെ നടത്തിപ്പ്, പരിശുദ്ധാത്മാവിൻ്റെ പരിപാലന അനുഭവിക്കാൻ ഇപ്രകാരമുള്ള ജീവിതങ്ങൾക്ക് കഴിയുന്നുവെന്ന് പരിശുദ്ധ വചനം ഉറപ്പ് തരികയാണ്. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് പരിപാലിക്കുന്നു. ഇത് കർത്താവിന്റെ പ്രോമീസാ. നമ്മുടെ ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും തൻ്റെ വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റുവാൻ മതിയായവനാണ് കർത്താവായ യേശു. അത് വിശ്വസിക്കുന്നുണ്ടോ? കർത്താവിന് സാധ്യമാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പൗലോസിലെ സഭയെ പഠിപ്പിക്കുന്നുണ്ടോ? 1 തെസ്സലോനി 5:24 പറയാണ്, നമ്മെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കും. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ വിശ്വസിക്കേണ്ടത് കർത്താവിൻ്റെ വിശ്വസ്തതയിലാണ്. സാഹചര്യങ്ങൾ മാറി മറഞ്ഞാൽ എന്തെല്ലാം പ്രതിബന്ധങ്ങളും പ്രതികൂലങ്ങളും അസ്വസ്ഥതകളും ഞെരുക്കങ്ങളും സഹനങ്ങളും നൊമ്പരങ്ങളും കണ്ണുനീരുകളും തകർച്ചകളും നമ്മുടെ ജീവിതത്തിന്മേൽ ആഞ്ഞടിച്ചാലും കർത്താവിൻ്റെ വിശ്വസ്തതയ്ക്ക് മാറ്റം സംഭവിക്കുന്നില്ല. ഹല്ലേലൂയ. അവിടുന്ന് വിശ്വസ്തനായ ദൈവമാണ്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് നമ്മുടെ കർത്താവ്. തൻ്റെ വിശ്വസ്തതയ്ക്ക് ഒത്തവണ്ണം കർത്താവ് പ്രവർത്തിക്കുമെന്ന് ദൈവവചനത്തിൽ നിന്ന് ആത്മാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. 34-ാം സങ്കീർത്തനം 9ഉം 10ഉം വചനങ്ങൾ എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? കർത്താവിനെ ഭയപ്പെടുന്നവർക്ക്, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല, ഒന്നിനും കുറവുണ്ടാവില്ല. Spiritually, mentally, emotionally, physically, socially, financially അവർ ബ്ലസ്സഡ് ആയിരിക്കും. അവരുടെ മേൽ ദൈവകൃപ വ്യാപരിക്കുമെന്ന് സങ്കീർത്തന വചനത്തിലൂടെ ആത്മാവ് പഠിപ്പിക്കുകയാണ്. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക്, കർത്താവിനെ അന്വേഷിക്കുന്നു പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം കർത്താവിനായിരിക്കണം. ആരെല്ലാം കർത്താവിനെ ഫസ്റ്റ് പ്രയോറിറ്റി, ഏറ്റവും മുൻഗണന കൊടുക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ പരിപാലന. അതാണ് കർത്താവിനോടുള്ള സ്നേഹം എന്ന് പറയുന്നത്. കർത്താവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് വെറുതെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു, I love you Jesus, I love you Jesus എന്ന് മനഃപ്പാടമാക്കി ഇങ്ങനെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പറയുന്നതല്ല സഹോദരങ്ങളെ. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ, നിന്റെ ജീവിതത്തിൽ ആദ്യം മുൻഗണന കർത്താവിന് കൊടുക്കുക. എല്ലാം കർത്താവിനോട് ആലോചന ചോദിച്ച് ചെയ്യുക, കർത്താവിനെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുക. അവരാണ് അവിടുത്തെ സ്നേഹിക്കുന്നവരെ. കർത്താവിനെ സ്നേഹിക്കുക, അവിടുത്തെ അന്വേഷിക്കുന്നവർക്കാണ് ഒന്നിനും കുറവില്ലാത്തത്. ഒന്നിനും കുറവില്ല എന്ന് പറഞ്ഞാൽ പോഷായി ജീവിക്കുക എന്നല്ല എൻ്റെ അർത്ഥം. അലിലും അലച്ചിലുമില്ലാതെ, സഹനങ്ങളില്ലാതെ, കഷ്ടതകളില്ലാതെ സുന്ദരമായൊരു ജീവിതമാണ് ഇവിടെ കർത്താവ് പറയുന്നത്. അല്ല സഹോദരങ്ങളെ, ഈശോ പഠിപ്പിച്ചു, അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. നമ്മുടെ അനുദിന ജീവിതത്തിന്റെ ആവശ്യങ്ങളെ കർത്താവ് നിറവേറ്റും. നമ്മളിങ്ങനെ വഴിമുട്ടി സ്റ്റക്കായി നിൽക്കുവാൻ ഒരിക്കലും കർത്താവ് അനുവദിക്കില്ല. എല്ലാം തീർന്നുപോയി എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷെ അവിടുന്ന് കർത്താവ് നമുക്ക് വേണ്ടി ചില വഴികൾ തുറക്കുകയാണ്, പുതിയ തൻ്റെ പ്രവൃത്തികൾ ആരംഭിക്കുകയാണ്. സഹോദരങ്ങളെ, കർത്താവ് വഴിയായിട്ടുള്ളവർക്ക് വഴിമുട്ടി നിൽക്കേണ്ടി വരികയില്ല. ഹല്ലേലൂയ. കർത്താവാണ് നമ്മുടെ ഏക വഴി. അവിടുന്നാണ് നമ്മുടെ വിമോചകൻ, അവിടുന്നാണ് നമ്മുടെ കർത്താവ്, അവിടുന്നാണ് നമ്മുടെ സർവാധിപനും സർവശക്തനുമായ ദൈവം. നമ്മുടെ ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും തൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുവാൻ കർത്താവിൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല.
അവിടുത്തെ അന്വേഷിക്കുന്നവർക്കൊന്നിനും കുറവുണ്ടാവില്ല. വീണ്ടും 34-ാം സങ്കീർത്തനം 10-ാം വചനം പഠിപ്പിക്കുന്നു, സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം, എന്നാൽ കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും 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 കുറവുണ്ടാവുകയില്ല. എൻ്റെ സഹോദര സഹോദരങ്ങളെ, ഈ വചനം നമുക്ക് തരുന്ന ഉറപ്പെന്താണ്? നമ്മൾ കുഞ്ഞുനാളുകളിൽ കേട്ടിട്ടുണ്ട്, കാട്ടിലെ രാജാവാണ് സിംഹം. സിംഹത്തിന്റെ കുട്ടികൾക്ക് ഇരകെട്ടാതെ വരുന്നൊരു കാലമുണ്ടോ? എത്ര വമ്പൻ മൃഗങ്ങളെയും സിംഹം വേട്ടയാടി പിടിക്കും. കാരണം അതിശക്തനാണ് സിംഹം. എന്നാൽ തിരുവചനം പഠിപ്പിക്കുകയാണ്, സിംഹക്കുട്ടികൾക്ക് ഇരകെട്ടാതെ വരുന്ന അത്രയും കഠിനമായൊരു ക്ഷാമനാളുകൾ, കടുത്ത ക്ഷാമം വന്നാലും കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക്, കർത്താവിനെ ഫസ്റ്റ് പ്രയോറിറ്റി, ആദ്യ മുൻഗണന നൽകുന്നവർക്ക്, എന്തും കർത്താവിനോട് ആലോചന ചോദിച്ചും അവിടുത്തെ മനസ്സറിഞ്ഞും പ്രവർത്തിക്കുന്നവർക്ക് ഒന്നിനും ഒന്നിനും കുറവുണ്ടാവുകയില്ല. ആ വചനം നിങ്ങൾ ഒരിക്കൽ കൂടെ ശ്രദ്ധിക്കണമേ. നമുക്കൊരുപാട് പ്രത്യാശ തരുന്ന, ആനന്ദം തരുന്ന, നമ്മെ ദൈവകൃപയിൽ ഉയർത്തുന്ന കർത്താവിന്റെ പ്രോമീസാണിത്. സിംഹക്കുട്ടികൾ ഇരകെട്ടാതെ വിശന്നു വലഞ്ഞേക്കാം. പ്രിയ സഹോദര, നീ കഠിനമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. സഹോദരി, നീ വിട്ടുമാറാത്ത രോഗത്തിന്റെ ദുരിതത്തിലാണോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബം ഇന്ന് ശിഥിലീകരിക്കപ്പെട്ട അവസ്ഥയിലാണോ? മക്കൾ വഴിതെറ്റി പോകുന്നു, മറുതലിച്ചു പോകുന്നു, അനുസരണക്കേട് ധാരാളം വളരുന്നു, സാമ്പത്തിക പ്രതിസന്ധികള്, അടിക്കടിക്കുണ്ടാകുന്ന പരാജയങ്ങള്, പലവിധ അപമാനങ്ങള്, വിവിധങ്ങളായ കൊടിയ കൊടിയ തകർച്ചകള്. കർത്താവേ, പ്രത്യാശയില്ലാതെ നീ ഒത്തിരിയേറെ വേദനിക്കുന്ന, നീ ഒരുപാട് ഞെരുക്കപ്പെടുന്ന ഒരു ജീവിതത്തിലാണ് ആയിരിക്കുന്നത്. പ്രിയ ദൈവത്തിന്റെ പൈതലേ, നിനക്ക് നൽകപ്പെടുന്ന വാഗ്ദാനം നീ വിശ്വസിക്കുക. സിംഹക്കുട്ടികൾ ഇരകെട്ടാതെ വിശന്ന് വലഞ്ഞാലും കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക്, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന് പരിശുദ്ധ വചനം പഠിപ്പിക്കുകയാ. ആമേൻ. This is a word of God. ഇത് കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനമാണ്. സഹോദര സഹോദരി, നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഈ പ്രോമീസിൽ, ഈ വചനത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? കുറവ് വരില്ല. കുറവ് വരാൻ കർത്താവ് അനുവദിക്കില്ല തന്നെ സ്നേഹിക്കുന്നവർക്ക്. ഉൽപ്പത്തിയുടെ പുസ്തകം 22:12 മോറിയ മലയിൽ അബ്രഹാം ഇസഹാക്കിനെ ആ ബലിയർപ്പിക്കുന്ന സമയങ്ങളിൽ കർത്താവ് വിളിക്കുന്നുണ്ട്, അബ്രഹാം, നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്ക് മനസ്സിലായി, നീ എന്നെ സ്നേഹിക്കുന്നുവെന്ന് എനിക്ക് ഉറപ്പുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നവൻ, നീ എന്നെ അനുസരിക്കുന്നവനാണ്. നിന്റെ ജീവിതത്തിൽ നിന്റെ ഏകമകൻ ഇസഹാക്കിനേക്കാൾ പ്രഥമ സ്ഥാനം, ആ പ്രയോറിറ്റി നീ എനിക്ക് നൽകുന്നുണ്ട്. അബ്രഹാം, നീ എന്നെ സ്നേഹിക്കുന്നു, നീ എന്നെ ഭയപ്പെടുന്നു. ഉൽപ്പത്തി 22:14 വരിക. തുടർന്ന് കർത്താവ് പറയാണ്, കുട്ടിയുടെ മേൽ നീ കൈവയ്ക്കരുത്, ആ മുൾച്ചെടിയിൽ കൊമ്പുടക്കി കിടക്കുന്ന കുഞ്ഞാടിനെ നീ ബലിയർപ്പിക്കുക. അബ്രഹാം ആ സ്ഥലത്തിനെ യാഹവീര എന്ന് പേരിട്ടു. ജഹോവ ജൈറെ, കരുതുന്ന ദൈവം. Lord will provide. നമുക്ക് വേണ്ടതെല്ലാം പ്രദാനം ചെയ്യുന്നവൻ, നമുക്ക് വേണ്ടതെല്ലാം പ്രദാനം ചെയ്യുന്നവൻ. സഹോദരങ്ങളെ, കർത്താവ് പ്രൊവൈഡറാണ്, നമ്മുടെ പരിപാലകനാണ്. ആരുടെ ജീവിതത്തിലാണ് ആ പരിപാലനം അനുഭവിക്കാൻ പറ്റുന്നത്? കർത്താവിനെ സ്നേഹിക്കുന്ന, കർത്താവിനെ ആദരിക്കുന്ന, കർത്താവിനെ അന്വേഷിക്കുന്ന, കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് ജീവിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ അവിടുത്തെ പരിപാലനയുണ്ടാകുന്നു. നിന്റെ കണ്ണുനീർ തുടയ്ക്കുക, നിന്റെ ഹൃദയത്തെ നീ പ്രത്യാശഭരിതമാക്കുക, നിന്റെ ജീവിതത്തെ നീ സന്തോഷത്തിലേക്ക് നയിക്കുക. ഇതിനെ വെളിച്ചത്തിലാണ് പൗലോസ് സഭ പഠിപ്പിക്കുന്നത്. കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 16:22, ആരെങ്കിലും കർത്താവിനെ സ്നേഹിക്കുന്നില്ലെങ്കിൽ അവർ ശപിക്കപ്പെട്ടവരാകട്ടെ. എന്തൊരു കഠിന വചനമാണിത്. ആരെങ്കിലും കർത്താവിനെ സ്നേഹിക്കുന്നില്ലെങ്കിൽ അവർ ശപിക്കപ്പെട്ടവരാകട്ടെ. എന്താണ് ശാപഗ്രസ്തമായ അവസ്ഥ? സ്നേഹിക്കാത്തതാണ് ശാപം. അവിടെ നോ ബ്ലെസ്സിങ്, നോ ഗ്രേസ്. കൃപയില്ലാത്ത അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് കേഴ്സ്, ശാപമെന്ന്. ശാപമെന്ന് പറയുന്നത് ഗ്രേസ് ഇല്ല, കൃപയില്ല, അനുഗ്രഹമില്ല. കർത്താവിനെ സ്നേഹിക്കാത്ത ജീവിതങ്ങളിൽ കൃപയില്ല എന്ന് പരിശുദ്ധ വചനം പഠിപ്പിക്കുകയാണ്. എന്താണ് കർത്താവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നത്? സ്നേഹിക്കുന്നവർക്കാണ് പരിപാലനം നമ്മൾ വചനത്തിൽ കണ്ടു. എന്താണ് കർത്താവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നത്? ഫസ്റ്റ് ജോൺ, യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 3-ാം വചനം പറയുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക എന്നതാണ് അർത്ഥം. കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക, കർത്താവിനെ ഒബേ ചെയ്യുക. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അനുസരിക്കലാണ്. സ്നേഹിക്കുന്നവർക്കേ അനുസരിക്കാൻ പറ്റൂ. അനുസരിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവർ. പരിശുദ്ധ വചനം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ അനുസരിക്കുക, പ്രമാണങ്ങൾ അനുസരിക്കുക, കർത്താവിൻ്റെ പരിശുദ്ധ വചനത്തെ അനുസരിക്കുക. This is a word of God. കർത്താവിൻ്റെ ജീവനുള്ള വചനം, സത്യത്തിൻ്റെ വചനം, കൃപയുടെ വചനത്തെ നമ്മളെപ്പോഴും അനുസരിക്കുമ്പോൾ അതാണ് അവിടുത്തോടുള്ള സ്നേഹമെന്ന് പറയുന്നത്. സ്നേഹമെന്ന് പറയുന്നത്. ചില അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മമാരുടെ ഭാരം 40 കിലോ, അവരെടുത്തിരിക്കുന്ന കുഞ്ഞിൻ്റെ ഭാരം 18 കിലോ അല്ലെങ്കിൽ 20 കിലോ. ഈ 20 കിലോ ഭാരമുള്ള ഈ കുഞ്ഞിനെ 40 കിലോ ഭാരമുള്ള അമ്മ അരമണിക്കൂറല്ല, ഒരു മണിക്കൂറല്ല, ഇനി 2 മണിക്കൂർ അമ്മ എടുത്തു നിൽക്കും.
ഈ അമ്മയ്ക്ക് ഈ കുഞ്ഞൊരു ഭാരമല്ല, തൻ്റെ കുഞ്ഞ് അമ്മയ്ക്കൊരു ഭാരമല്ല. ഇനി 2 മണിക്കൂറല്ല, 5 മണിക്കൂർ വേണമെങ്കിലും പരാതികളില്ലാതെ പരിഭവങ്ങളില്ലാതെ ആ കുഞ്ഞിനെ അമ്മ എടുത്തു നിൽക്കും. അതിന് പറയുന്ന പേരാണ് സ്നേഹം. സഹോദരങ്ങളെ, സ്നേഹമുള്ളിടത്ത് ഒന്നും ഭാരമല്ല. സ്നേഹമുള്ളിടത്തൊന്നും ഭാരമല്ല. കുടുംബജീവിതത്തിൽ, ഭാര്യഭർത്തൃ ബന്ധത്തിൽ എപ്പോഴാണ് ഭാരവും അസ്വസ്ഥതകളും പിറുപിറുപ്പുകളും കുറ്റപ്പെടുത്തലും പഴിചാരുകളും വരുന്നത്? സ്നേഹം തണുത്തു പോകുമ്പോഴാണ്, സ്നേഹം കുറയുമ്പോഴാണ്. സ്നേഹമുള്ളിടത്തൊന്നും ഭാരമല്ല. അത് കുടുംബജീവിതത്തിലാകട്ടെ, സമർപ്പിത ജീവിതത്തിലാകട്ടെ, പൗരോഹിത്യ ജീവിതത്തിലാകട്ടെ, ആത്മീയ ശുശ്രൂഷകളിലാകട്ടെ, കർത്താവിനെ സ്നേഹിക്കുക, കർത്താവിൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് ആനന്ദമാകണം. അത് ത്രില്ലായി മാറുന്നു. കാരണം സ്നേഹിക്കുന്നവർക്കൊന്നും ഭാരമല്ല. സ്നേഹത്തിൽ വളരുക കർത്താവ് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുക. സ്നേഹത്തിൽ വളരുന്നവർക്കാണ് ഈ പ്രൊവിഡൻസിൽ ദിനംതോറും ജീവിക്കാൻ പറ്റുന്നത്. കർത്താവിൻ്റെ പരിപാലന അനുദിനം അനുഭവിച്ച് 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 ജീവിക്കാൻ കഴിയുന്നത് ആ സ്നേഹത്തിൽ, കർത്താവിനോടുള്ള സ്നേഹത്തിൽ വളരുന്ന ജീവിതങ്ങൾക്കാണെന്ന് പരിശുദ്ധ വചനം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, പത്രോസിലെയാണ് കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 15-ാം വചനത്തിലാ, Peter, do you love me? Do you love me? ശിമയോൻ പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നു? ഇവരേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു? Do you love me? കർത്താവ് ഇന്ന് എന്നോടും നിന്നോടും ചോദിക്കുക, do you love me? നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഈ ലോകത്തിലെ മറ്റെന്തിനേക്കാളും നീ എന്നെ ഏറെ സ്നേഹിക്കുന്നുവോ? കർത്താവിൻ്റെ ചോദ്യത്തിന് നമുക്കുള്ള മറുപടി എന്താണ്? Yes, yes Lord, yes Lord, I love you, I love you, I love you Lord, I love you. കർത്താവെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ആത്മാർത്ഥമായി വിശ്വസ്തതയോടെ നമുക്ക് പറയാൻ പറ്റും, എൻ്റെ കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നമുക്കത് ഏറ്റു പറയാം. സ്നേഹിക്കുന്നവർക്കാണ് പരിപാലന. സ്നേഹത്തിൽ വളരുന്നവർക്കാണ് ദിനംതോറും ദൈവപരിപാലനയിൽ വളരുവാൻ, ഉയരുവാൻ കഴിയുന്നത്. സഹോദരങ്ങളെ, ഈ സത്യം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിൽ എപ്പോഴും കർത്താവിനെ നാം ആശ്രയിക്കുക. കർത്താവിനോടുള്ള സ്നേഹത്തിൽ വളരുവാൻ നാം നമ്മെ തന്നെ അവിടത്തേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ആ സ്നേഹത്തിൽ നിന്ന് നമ്മൾ ഒന്നും അകറ്റിക്കളയാൻ നാം ഒന്നിനെയും അനുവദിക്കരുത്. ഇത് നമ്മുടെ ഒരു കമ്മിറ്റ്മെന്റ്, നമ്മുടെ സമർപ്പണമായിരിക്കണം, തീരുമാനമായിരിക്കണം. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെയും നമ്മളെല്ലാവരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.